നമസ്കാരം. ഓരോ ദിവസവും പിറക്കുന്നത് ഓരോ പുതിയ ടെക്നോളജി പരിചയപ്പെടുത്തിക്കൊണ്ടായിരിക്കും. മൊബൈൽ ഫോൺ, ടെലികോം മേഖലയിൽ മാത്രമല്ല, നിത്യജീവിതത്തിന്റെ പല മേഖലയിലും ടെക്നോളജി ഒഴിച്ചുകൂടാനാവാത്ത ഒന്നായി മാറിയിട്ടുണ്ട്. ഉദാഹരണമായി പറയുകയാണെങ്കിൽ യൂണിഫൈഡ് പേയ്മെന്റ് ഇന്റർഫേസ് അഥവാ യു പി ഐ ഇടപാടുകൾ ഇല്ലാത്ത ഒരവസ്ഥയെക്കുറിച്ച് നമുക്കിപ്പോൾ ചിന്തിക്കാൻ പോലും സാധിക്കില്ല. കഴിഞ്ഞ ആഴ്ച രണ്ട് തവണ യു പി ഐ ഇടപാടുകൾക്ക് തടസ്സം നേരിട്ടപ്പോൾ പലരും ഏറെ ബുദ്ധിമുട്ടിലായിരുന്നു. പുതിയ സംവിധാനമായിട്ട് പോലും യു പി ഐ ഇടപാട് ശീലമായതോടെ ബദൽ സംവിധാനം ഏർപ്പെടുത്താനോ അതിനെക്കുറിച്ച് ചിന്തിക്കാനോ കഴിയാത്ത അവസ്ഥയായി. നിത്യജീവിതത്തിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒന്നായി യു പി ഐ പേയ്മെന്റുകൾ മാറിയിട്ടുണ്ടെന്ന് സാരം. യു പി ഐ പേയ്മെന്റുകൾക്ക് തടസ്സം നേരിട്ടാൽ ഇന്ത്യയിലെ മൊത്തം ജനങ്ങളെയും ഇത് ബാധിക്കുന്നുണ്ടെന്ന് കഴിഞ്ഞ ദിവസം മനസ്സിലാക്കിയതാണ്. ചെറിയ തട്ടുകടകൾ മുതൽ വൻകിട വ്യാപാരികൾ വരെ ഈ തടസ്സത്തിൽ വലഞ്ഞിരുന്നു. മണിക്കൂറുകൾക്ക് ശേഷമാണ് അന്ന് പ്രശ്നം പരിഹരിക്കാൻ സാധിച്ചത്. അതിനാൽ തന്നെ ആളുകൾ ഏറെ ബുദ്ധിമുട്ടുകയാണ് ഉണ്ടായത്. ടെക്നോളജി വളരുന്നതിനനുസരിച്ച് രാജ്യത്ത് ഡിജിറ്റൽ പേയ്മെന്റുകളും വർദ്ധിക്കുന്നുണ്ട്. ഇന്ന് മുക്കിലും മൂലയിലും യു പി ഐ ഇടപാടുകൾ കാണാൻ കഴിയും. അത് തന്നെ ഇന്ത്യയിൽ യു പി ഐ പേയ്മെന്റുകൾ കൂടുതൽ സ്വീകാര്യമാണെന്നതിന്റെ കണക്കുകളിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ രണ്ടാം പകുതിയിൽ യു പി ഐ ഇടപാടുകൾ വാർഷികാടിസ്ഥാനത്തിൽ നാൽപ്പത്തി രണ്ട് ശതമാനം വർദ്ധിച്ചതായാണ് പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതായത് കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ രണ്ടാം പകുതിയിൽ തൊണ്ണൂറ്റി മൂന്ന് ദശാംശം രണ്ട് മൂന്ന് ബില്യൺ ഇടപാടുകൾ ഇന്ത്യയിൽ മാത്രം നടന്നുവെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഇന്ത്യയുടെ ഡിജിറ്റൽ പേയ്മെന്റുകൾ കൂടുതൽ സ്വീകാര്യമാക്കുന്നതിന്റെ ഉത്തമ ഉദാഹരണമാണിത്. സാമ്പത്തിക സേവനദാതാക്കളായ വേൾഡ് ലൈനിന്റെ റിപ്പോർട്ടിലാണ് യു പി ഐ പേയ്മെന്റുകളുടെ വർധനവ് ചൂണ്ടിക്കാട്ടിയത്. യു പി ഐ ഇടപാടുകളുടെ ആകെ മൂല്യത്തിനും ശ്രദ്ധേയമായ വർധനവുണ്ടായിട്ടുണ്ട്. മുപ്പത്തിയൊന്ന് ശതമാനം ഉയർന്ന നൂറ്റി മുപ്പത് ദശാംശം ഒന്ന് ഒൻപത് ട്രില്യൺ രൂപയുടെ ഇടപാടുകൾ നടന്നതായി റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മൊബൈൽ പേയ്മെന്റുകളിലും വലിയ വർധനവാണ് റിപ്പോർട്ടിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇതേ കാലയളവിൽ മൊബൈൽ ഇടപാടുകളുടെ എണ്ണം എൺപത്തി എട്ട് ദശാംശം അഞ്ച് നാല് ബില്യണിലെത്തിയിട്ടുണ്ട്. ഇത് നാൽപ്പത്തി ഒന്ന് ശതമാനം വാർഷിക വർധനവാണ് കണക്കാക്കുന്നത്. മൊബൈൽ വാലറ്റുകളുടെയും ആപ്പുകളുടെയും സൗകര്യവും ആക്സസിബിലിറ്റിയും മൂലം മൊബൈൽ വഴിയുള്ള ഇടപാടുകൾക്ക് ഉപയോക്താക്കൾ കൂടുതൽ പ്രാധാന്യം നൽകുന്നതെന്ന് മനസ്സിലാക്കാം. ഇതുകൊണ്ട് തന്നെയാണ് മൊബൈൽ പേയ്മെന്റുകളിൽ വൻ വർധനവ് രേഖപ്പെടുത്താൻ സാധിച്ചത്. അതുപോലെ എടുത്തു പറയേണ്ട കാര്യമാണ് ക്യു ആർ കോഡ് ഉപയോഗിച്ചുള്ള പേയ്മെന്റുകളുടെ കണക്ക്. ഇത് രാജ്യത്തുടനീളം നൂറ്റി ഇരുപത്തി ആറ് ശതമാനം വർധനവാണ് രേഖപ്പെടുത്തിയിട്ടുള്ളതെന്ന് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. U P I Q R code സ്വീകാര്യതയുടെ വികാസമാണ് ഇത് സൂചിപ്പിക്കുന്നത്. അറുന്നൂറ്റി മുപ്പത്തി മൂന്ന് ദശാംശം നാല് നാല് ദശലക്ഷം ഇടപാടുകൾ ക്യു ആർ കോഡ് ഉപയോഗിച്ചാണ് നടന്നിട്ടുള്ളത്. വ്യാപാരികൾക്കുള്ള ഡിജിറ്റൽ പേയ്മെന്റുകൾക്കാണ് ക്യു ആർ കോഡ് ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചിട്ടുള്ളത്. ക്യു ആർ കോഡ് ഇടപാടുകൾ കൂടുതൽ ചെറുകിട ബിസിനസ്സുകളെയും പ്രാദേശിക കടകളെയും പണരഹിത ഇടപാടുകൾ സ്വീകരിക്കാൻ പ്രാപ്തമാക്കിയിട്ടുണ്ട്. യു പി ഐയുടെ വ്യാപകമായ സ്വീകാര്യതയും പി ഒ എസ് അടിസ്ഥാന സൗകര്യങ്ങളുടെ വികാസവും മൊബൈൽ ഇടപാടുകളോടുള്ള വർദ്ധിച്ചു വരുന്ന മുൻഗണനയും ഇന്ത്യയുടെ ഡിജിറ്റൽ പേയ്മെന്റ് ആവാസ വ്യവസ്ഥ അഭൂതപൂർവമായ വേഗതയിൽ വികസിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് world line India C E O Ramesh നരസിംഹനും പറഞ്ഞിരുന്നു.